Make a statement jewelry by Claris.
Sreenarayana Guru Jayanti ആഘോഷം ലളിതമാക്കി. ആ തുക വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. ചതയദിനമായ ആഗസ്റ്റ് 20-ന് നിശ്ചയിച്ചിരുന്ന ഘോഷയാത്രയും പൊതുസമ്മേളനവും ഒഴിവാക്കിയതായി എസ്എൻഡിപി പെരിന്തൽമണ്ണ യൂണിയൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പെരിന്തൽമണ്ണ എസ്എൻഡിപി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ 170-ാമത് ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷം ഓഗസ്റ്റ് 20-ന് വിപുലമായി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതാണ്. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ ആഘോഷ പരിപാടികൾ ഒഴിവാക്കിയതായി യൂണിയൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആഘോഷങ്ങൾ ചുരുക്കി വയനാട് ദുരന്തബാധിതരെ സഹായിക്കാൻ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറും.
ദുരിതാശ്വാസ നിധിയിലേക്ക് എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകളെ ഈ സംഖ്യ ഏൽപ്പിക്കാനുമാണ് പെരിന്തൽമണ്ണ യൂണിയൻ കൗൺസിലിന്റെ തീരുമാനം ഉണ്ടായിട്ടുള്ളത്. അത്
നഗരം ചുറ്റിയുള്ള ഘോഷയാത്രയും ടൗൺ സ്ക്വയറിൽ നിശ്ചയിച്ചിരുന്ന പൊതുസമ്മേളനവും ഒഴിവാക്കി. പകരം എസ്എൻഡിപി യൂണിയൻ മന്ദിരത്തിൽ ശ്രീനാരായണ ഗുരുജയന്തി ദിനം മാത്രം ആചരിക്കും. അവാർഡ് വിതരണം, പ്രഭാഷണം, വർണ്ണോത്സവം, ദൈവദശക ആലാപന മത്സരം, വിജയികൾക്ക് സമ്മാന വിതരണം എന്നീ പരിപാടികൾ മാത്രമാണ് നടത്തുക. എംഎൽഎ നജീബ് കാന്തപുരം പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. അനുമോദനവും അവാർഡ് വിതരണവും മുനിസിപ്പൽ ചെയർമാൻ പി ഷാജി നിർവഹിക്കും. പിടിഎം ഗവൺമെന്റ് കോളേജിലെ കൊമേഴ്സ് പിജി വിഭാഗം പ്രൊഫസർ ഡോക്ടർ പി ബൈജുമോൻ ചതയദിന സന്ദേശം നൽകുമെന്ന് യൂണിയൻ സെക്രട്ടറി വാസു കോതറായിൽ, ബോർഡ് അംഗം കെ രമേശ്, യൂണിയൻ കൗൺസിലർമാരായ ബാബു പട്ടുകുത്ത്, പ്രദീപ് കുന്നത്ത് എന്നിവർ അറിയിച്ചു. യൂണിയൻ വനിതാ സംഘം president T Prasannakumari, secretary K Vijayalakshmi, youth movement ജില്ലാ chairman K S Rajesh, union cyber സേന ചെയർമാൻ പി ഗോവിന്ദ് സുനിൽ, കൺവീനർ പി പവിഷ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.